ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസണ് പരുക്ക്. ഇംഗ്ലണ്ടിനെതിരായ മുംബൈ ട്വന്റി ട്വന്റിക്കിടെയാണ് ഈ കൈവിരലിന് പൊട്ടലുണ്ടായത്. മുംബൈയിൽ നടത്തിയ പരിശോധനയിൽ താരത്തിന് മൂന്നാഴ്ചത്തെ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. അനിൽ വാസുദേവ് ചേരുന്നുണ്ട് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. ആ, അനിൽ, ഗുഡ് ഈവനിങ്. അനിൽ അനിൽ ഈ സഞ്ജു സാംസന്റെ പരുക്കെന്ന് പറയുമ്പോൾ കായിക താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പരുക്ക് എത്ര നിസ്സാരമാണെങ്കിലും അത് വലിയ പ്രശ്നമാണ് അല്ലേ?
തീർച്ചയായും മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ തന്നെയാണ് സഞ്ജുവിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരായ ട്വന്റി ട്വന്റി പരമ്പര സഞ്ജുവിന് വലിയ ആ, നേട്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഒപ്പം തന്നെ വലിയ നിരാശയുടേതായിരുന്നു. അപ്പോൾ അത് ഏറ്റവും ഒടുവിൽ അത് കൂടുതൽ നിരാശയാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പരിക്ക് വാർത്ത കൂടി വരുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ ആദ്യം സഞ്ജു തകർത്തടിച്ച് തുടങ്ങിയതാണ്. അതിനിടെയാണ് ആർച്ചറിന്റെ പന്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ കൈവിരലിന് പരിക്കേറ്റത്. ആ ഘട്ടത്തിൽ തന്നെ ഫിസിയോ വന്ന് അദ്ദേഹത്തിന് ആദ്യഘട്ടത്തിലുള്ള ശുശ്രൂഷയൊക്കെ നൽകുന്നത് കണ്ടു. തൊട്ടടുത്ത ഓവറിൽ സഞ്ജു പുറത്താവുകയും ചെയ്തു. ഒരുപക്ഷെ ഇതായിരിക്കാം സഞ്ജുവിന് ഇന്നലെ ഒരു നല്ല മൊമെന്റം കിട്ടിയിട്ട് പോലും അത് കു- കൂടുതൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിന് കാരണമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിന് ശേഷം മുംബൈയിൽ നടത്തിയ പരിശോധനയിലാണ് കൈവിരലിന് കാ- സാരമായ പൊട്ടലുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇതോടുകൂടി താരത്തിന് മൂന്നാഴ്ചത്തെ പൂർണ്ണ വിശ്രമമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു ആറാഴ്ചത്തോളം വേണ്ടിവരും അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതോടുകൂടി ഈ എട്ടാം തീയതി തുടങ്ങുന്ന കേരളത്തിനായുള്ള അദ്ദേഹത്തിന്റെ രഞ്ജി ട്രോഫി ക്വാർട്ടർ മത്സരം ആ, നഷ്ടമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സഞ്ജുവിന്റെ I P എല്ലിന്റെ ഒരുക്കങ്ങളെയും ഇത് ബാധിക്കുമെന്ന ഉറപ്പാണ്. എന്തായാലും സഞ്ജു സമീപകാലത്തൊക്കെ തന്നെ വലിയ ഫോമിൽ കളിച്ച് സെഞ്ചുറികളൊക്കെ അടിച്ച വലിയ രീതിയിൽ ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഉറപ്പിക്കുന്ന ഘട്ടത്തിലൊക്കെ വരികയായിരുന്നു. ഈ I P L കൂടി അല്ലെങ്കിൽ ഈ രഞ്ജിയിൽ കെ സി എയുമായുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനുള്ള ഒരു അവസരമായിരുന്നു അദ്ദേഹത്തിന് ഈ ക്വാർട്ടർ മത്സരം ഉണ്ടായിരുന്നത്. പക്ഷേ ആ അതിനൊക്കെ കൂടിയാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. എന്തായാലും സഞ്ജു വൈകാതെ തന്നെ കളത്തിലേക്ക് തിരിച്ചെത്തട്ടെ. I P എല്ലിൽ സഞ്ജുവിന്റെ പതിവ് പോലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ കാണാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഇപ്പോൾ കരുതുന്നത്.
യെസ്, അനിൽ വാസുദേവാണ് വിവരങ്ങളുമായി ചേർന്നത്. അങ്ങനെ തന്നെയാണ്, എത്രയും പെട്ടെന്ന് പരുക്ക് ഭേദമായി അദ്ദേഹം ആക്റ്റീവായിട്ട് തന്നെ തിരികെ എത്തട്ടെ.